Shri Chandy Oommen, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാർ, ഞാൻ ഇവിടെ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മണ്ഡലത്തിലെ പാമ്പാടി വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യമാണ് സാർ. സ്മാർട്ട് ഓഫീസാക്കി മാറ്റുവാൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി, അതിന് ശിലാഫലകവും സ്ഥാപിച്ചു. ആറ് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞത്. ആറ് മാസത്തേക്ക് റെഡ് ക്രോസിൻ്റെ സൊസൈറ്റിയുടെ ഹോൾ വാടകയ്ക്ക് എടുത്തു സാർ. രണ്ട് വർഷം കഴിഞ്ഞു സാർ. പക്ഷേ ഇതുവരെ ഒരു തുടർപ്രവർത്തനം നടന്നിട്ടില്ല. അതുപോലെ കെട്ടിടം നിർമ്മിക്കാനുള്ള സ്ഥലത്ത് ഇന്ന് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. പക്ഷെ ഒരു സന്തോഷ വർത്താനം പറയാനുള്ളത്, ഈ ആറ് മാസം ഒന്നര വർഷം മുമ്പ് ഈ ശിലാഫലകം കാണാതെ പോയിരുന്നു. അത് കഴിഞ്ഞ ദിവസം കണ്ടു കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ പേര് പോലും ഇത് മാഞ്ഞിട്ടില്ല എന്നുള്ള സന്തോഷ വർത്താനം ഞാൻ അറിയിക്കുകയാണ്. പക്ഷേ അതേസമയം ഇതുവരെ റെഡ് ക്രോസ് സൊസൈറ്റിക്ക് വാടകയും കിട്ടിയിട്ടില്ല, അവരുടെ വാഹനം ഇടാൻ സ്ഥലമില്ലാത്ത സാഹചര്യമാണ് സാർ. എത്രയും പെട്ടെന്ന് ഇതൊന്ന് പൂർത്തിയാക്കി തരണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് വെക്കാനുള്ളത്.
റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങളിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, അത് ഉൾക്കൊള്ളേണ്ടതുമാണ്. കോട്ടയം ജില്ലയിലെ കോട്ടയം താലൂക്കിലെ പാമ്പാടി വില്ലേജ് ഓഫീസ് നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതാകയാൽ ആ വില്ലേജിൻ്റെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിന് റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭ്യമാക്കാനുള്ള പ്രപ്പോസൽ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തറക്കല്ലിടൽ ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. എന്നാൽ ആ വില്ലേജിനെ റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്താം എന്നുള്ളത് പിന്നീട് റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവിൻ്റെ സെക്രട്ടേറിയറ്റ് തള്ളിയ സാഹചര്യത്തിൽ വില്ലേജ് ഓഫീസിൻ്റെ കെട്ടിടത്തിൻ്റെ നിലവിലുള്ള പ്രത്യേക സാഹചര്യവും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക വർഷത്തിൽ Kerala സ്മാർട്ട് റവന്യൂ ഓഫീസുകൾ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രസ്തുത വില്ലേജ് ഓഫീസിനെ സ്മാർട്ട് വില്ലേജ് കെട്ടിടത്തിനായിട്ട് തെരഞ്ഞെടുക്കുകയായിരുന്നു. സാർ, പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റവന്യൂ വകുപ്പിൻ്റെ സർക്കാർ ഉത്തരവ് പ്രകാരം അമ്പത് ലക്ഷം രൂപയ്ക്കുള്ള ഭരണാനുമതി നൽകി ഉത്തരവാവുകയും ചെയ്തു. സാർ, എന്നാൽ പ്രസ്തുത വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിന് കണ്ടെത്തിയ സ്ഥലത്തിൻ്റെ ഉദ്ദേശം ഇരുന്നൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് എട്ട് ക്യൂബിക് മീറ്റർ, അതായത് നാനൂറ്റി എഴുപത്തൊമ്പത് ലോഡുണ്ടാകും. ചുവന്ന മണ്ണ് നീക്കം ചെയ്യേണ്ടതായി വന്നിരിക്കുന്നു. പ്രസ്തുത മണ്ണ് നീക്കം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തുക കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കപ്പെട്ട എസ്റ്റിമേറ്റ് തുകയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിർമ്മാണ ഏജൻസി മുഖാന്തരം മണ്ണ് നീക്കം ചെയ്താൽ ഭരണാനുമതി തുക അധികരിക്കുകയും അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കാൻ ഇടയാകുകയും ചെയ്യും. മറ്റ് സർക്കാർ പ്രവൃത്തികൾക്ക് മണ്ണ് ആവശ്യമുണ്ടെങ്കിൽ അനുവദിക്കാമെങ്കിലും കോട്ടയം ജില്ലയിലെ വിവിധങ്ങളായ വകുപ്പുകളോട് ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ ആവശ്യത്തിന് മണ്ണ് ആവശ്യമില്ല എന്ന് പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഈ സാഹചര്യത്തിൽ പ്രസ്തുത മണ്ണ് നിലവിലുള്ള ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിച്ച് പൊതുലേലത്തിൽ വിൽപ്പന നടത്തി സർക്കാരിലേക്ക് മുതൽ കൂട്ടുന്നതിന് കോട്ടയം തഹസിൽദാർ മുഖാന്തരം അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സാർ, ഈ പ്രശ്നം ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ബന്ധപ്പെട്ട ജില്ലയിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും നിർമ്മാണ ഏജൻസിയുമായും ചർച്ച ചെയ്തു. സാർ, ഉമ്മൻചാണ്ടി സാർ അസുഖമായിരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഘട്ടത്തിൽ അങ്ങ് അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിൽ തറക്കല്ലിട്ട ഒരു കെട്ടിടമാണ് എന്നുള്ളതിൻ്റെ പ്രത്യേകമായ താ- താല്പര്യവും സെന്റിമെന്റ്സും തീർച്ചയായിട്ടും നമുക്കുണ്ട്. അതുകൊണ്ട് പാമ്പാടി വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് ഞങ്ങൾ മേൽനോട്ടം നൽകി എത്രയും പെട്ടെന്ന് ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്.
ശ്രീ പി നന്ദകുമാർ.
അത് പൂർത്തീകരിക്കും.